നമ്മൾ ഈ പലരും പലപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നത്, വർഷങ്ങൾക്കൊക്കെ ഭയങ്കര സ്പീഡായിട്ടുണ്ട്, പണ്ടത്തെക്കാട്ടിലും ഇപ്പൊ സമയത്തിന് സ്പീഡ് കൂടിയോന്നൊക്കെ. അതേപോലെ തന്നെ അർജന്റീനയും മെസ്സിയും വേൾഡ് കപ്പ് അടിച്ചിട്ട് ഈ കഴിഞ്ഞ കൊല്ലം നടന്ന പോലെയാണ് നമുക്ക് ഇപ്പോഴും തോന്നുന്നത്. അപ്പൊ ഈ നിപ്പ വന്നിട്ട് ആറ് കൊല്ലം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് കേൾക്കുമ്പോൾ ഏ ആറ് കൊല്ലം കഴിഞ്ഞോ, ഈ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ നടന്നൊരു കാര്യം പോലെ ആയിരിക്കും നമുക്ക് തോന്നുക. കാരണം സമയം പോകുന്നത് നമ്മൾ അറിയുന്നില്ല. അല്ലെങ്കിൽ ഒരു ദിവസത്തെ സമയം കുറഞ്ഞിട്ട് പെട്ടെന്ന് കാലങ്ങൾ കടന്നു പോകുന്ന പോലെ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ഈ കാര്യത്തിൽ മൊത്തമായിട്ട് ശരിയല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം പുതിയതായിട്ട് കുറച്ച് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചേക്കുന്നത് ദിവസത്തിന്റെ സമയം കുറയുന്നതും ഭൂമി കറങ്ങുന്നതിന്റെ സ്പീഡ് കൂടുന്നു എന്നുള്ളൊരു പഠനം വന്നിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയാണ് ഈ വീഡിയോ. രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഭൂമി കറങ്ങുന്നതിന്റെ സ്പീഡ് കുറച്ച് കൂടിയിട്ടുണ്ടെന്നും അതേപോലെ തന്നെ ഈ വർഷം ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസം ഓഗസ്റ്റ് മാസത്തിലാണെന്നാണ് കണ്ടുപിടുത്തം. ജൂലൈ ഒമ്പത്, ജൂലൈ ഇരുപത്തിരണ്ട്, ഓഗസ്റ്റ് അഞ്ച് ഈ മൂന്ന് ദിവസങ്ങളിൽ ഭൂമി കറങ്ങുന്ന സ്പീഡ് കൂടുകയും അതേപോലെ തന്നെ ആ ദിവസങ്ങളിലെ സമയത്തിന് കുറച്ച് വ്യത്യാസം ഉണ്ടായി, അതായത് കുറവുണ്ടാവുകയും ചെയ്യുന്നതാണ്. ഭൂമി ഇങ്ങനെ വേഗത്തിൽ കറങ്ങുന്നത് തുടരുന്നതിന്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആകുമ്പോഴത്തേക്കും ഒരു ദിവസത്തിന്റെ ദൈർഘ്യത്തിൽ ഒരു ലീപ് സെക്കൻഡിന്റെ വ്യത്യാസം ഉണ്ടാവുന്നതും കൂടെ ഈ സ്റ്റഡിയിൽ പറയുന്നു. എന്നാൽ ഭൂമിയിൽ ഉണ്ടാവുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ജി പി എസ് കൃത്യതയും ഉപഗ്രഹ സംവിധാനങ്ങളെയും സമയം ട്രാക്ക് ചെയ്യുന്നതിനെ ബാധിക്കുന്നുണ്ടെന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. അപ്പം ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.